ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സ്വാഗതം കേട്ടോ നമ്മുടെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു ഈവനിങ് ഡേ ആണ്, evening day Sunday evening day ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഒന്ന് ഹെൽപ്പ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ചെറിയൊരു സൺഡേ ഈവനിങ് ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മളിവിടെ. ഇത് ഞാൻ വിചാരിച്ചു കട്ടൻ ചായയുടെ കൂടെ അല്ലെങ്കിൽ ചായയുടെ കൂടെ ഒരു ചെറിയ കടിയാക്കാം. ഒരു സവാള എടുത്ത് നമുക്ക് സവാള വെച്ചൊരു ഉള്ളി പക്കാവട ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മൂന്ന് മൂന്നര സവാള നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പൊളി തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് അപ്പോൾ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് ഈ പച്ചമുളകൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ എരിയില്ലാത്ത ഒരു കുഞ്ഞു പച്ചമുളകാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് കടിച്ചാലും വലിയ എരിയൊന്നുമില്ല അതിന്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഇവരുടെ ഉള്ളിവട ഇഷ്ടമല്ല അവർക്ക്. ഈ ഉള്ളി പക്കാവട പോലെ നമ്മളത് ചെറിയ ചെറിയ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് അവർക്ക് ഇഷ്ടം. അപ്പം ഞാൻ ഇത് സവാളയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിയണം. അരി ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് എടുക്കണം. സവാള ഞാൻ വീണ്ടും ഒന്നുകൂടി കഴുകിയിട്ടുണ്ട് കേട്ടോ. സവാളയുടെ കളർ കണ്ടിട്ട് ആരും പറയൽ വൃത്തിയില്ലെന്ന്. സവാള ഞാൻ വീണ്ടും ഒന്നുകൂടി കഴുകി അതെടുത്തില്ലേ. അപ്പം നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള അരിഞ്ഞ് അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും, ഇഞ്ചി കൊത്തി അരിയണം, പച്ചമുളക് ചെറിയ വട്ടത്തെ കഷ്ണമായിട്ട് അരിയണം, അതുപോലെ കറിവേപ്പില. ഇത്ര നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം സൺഡേ മിക്ക ആൾക്കാരുടെയും വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ സ്നാക്സ് നമ്മൾ റെഡിയാക്കി എടുക്കാറുണ്ട് കേട്ടോ. ഇത് എളുപ്പമാണ്, സിമ്പിളാണ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. ഇതൊരു സിമ്പിൾ പ്രോഗ്രാം, സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയായിരിക്കാം. അഥവാ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് പെട്ടെന്ന് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റും ഉണ്ട്, പെട്ടെന്ന് നമുക്കത് റെഡിയായി കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാമേ. എന്താ പറയുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ പല രീതിയിൽ പലതും ഉണ്ടാക്കും. ഏത്തക്ക ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കും, പിന്നെ ഉള്ളിവട ഉണ്ടാക്കും. പരിപ്പുവടയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. പരിപ്പുവട ഉഴുന്നുവടയൊന്നും എനിക്ക് ഉണ്ടാക്കാറില്ല. പക്ഷേ അമ്മ ഉണ്ടാക്കി തരുവേ, ഹസ്ബൻഡിൻ്റെ അമ്മ ഇടയ്ക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചതെല്ലാം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അത് മിക്സ് ചെയ്യാൻ നമുക്കതിലേക്ക് മിക്സ് ചെയ്യാൻ അപ്പം നമുക്കതിലേക്ക് എന്താ നമ്മുടെ എല്ലാ പൊടിവകകളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഞാൻ ഉപയോഗിക്കുന്ന ഗോതമ്പ് പൊടിയാണ് കേട്ടോ. കുത്തുവിളക്ക് എല്ലാവരും കടലമാവൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഞാനങ്ങനെ ഇതുണ്ടാക്കാൻ നമ്മുടെ തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പം കടലമാവൊന്നും നമ്മളെപ്പോഴും വാങ്ങിച്ച് വെക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ കുത്തുവിളക്കിൻ്റെ ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഞാൻ ചിലപ്പോൾ നമ്മുടെ ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടത്തില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി ഉപയോഗിക്കും. പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഗോതമ്പ് പൊടിയുടെ ടേസ്റ്റ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ മസാലയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു ടേസ്റ്റ് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാളയിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കറിയാമല്ലോ, ആ ഒരു അളവിനുള്ള ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൂടിയാലും കൂടിപ്പോയെന്ന് വെച്ചാലും പേടിക്കേണ്ട, നമുക്ക് ഇച്ചിരി പൊടി ആഡ് ചെയ്താൽ ആ ഉപ്പ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഉപ്പിട്ടതിന് ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പം കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, നമ്മൾ സാധാ നമ്മൾ പൊടിപ്പിച്ച മുളക് പൊടിയാണ് ഇത് കേട്ടോ. മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സ്വല്പം മുളക് പൊടി, അതുപോലെ തന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും. ഇപ്പം ഞാൻ ലാസ്റ്റ് ഇട്ട് കൊടുത്തത് ഗരം മസാല ആണെങ്കിൽ ഗരം മസാല ആഡ് ചെയ്യുക. ഞാൻ ഇപ്പം ബീഫ് മസാലയാണ് ആഡ് ചെയ്തത്. ചിക്കൻ മസാല എങ്കിൽ ചിക്കൻ മസാല, അത് നമ്മുടെ ചോയ്സാണ്, ഏത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം. ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള ഏത് മസാലയാണോ ആ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി അല്ലെങ്കിൽ കടലമാവ്, അരിപ്പൊടി എന്ത് വേണേലും ആഡ് ചെയ്യാം കേട്ടോ. അരിപ്പൊടി എനിക്ക് അത്ര ഇതായിട്ട് തോന്നുന്നില്ല. റവ അരിപ്പൊടിയൊക്കെ ഇട്ടൊരു എന്താ ഒരു കുറുകുറ അതൊരു ചെറുതായിട്ട് കിട്ടും, ക്രിസ്പിനെസ് കിട്ടും. പക്ഷേ എനിക്കതൊന്നും ആഡ് ചെയ്യാൻ താല്പര്യമില്ല. അതൊന്നും ആഡ് ചെയ്ത് ആ ഒരു ടേസ്റ്റ് മാറും ചിലപ്പോൾ. അതങ്ങനെ ആഡ് ചെയ്തിട്ടുമില്ല. ഒരു തവണ ഞങ്ങൾ റവ ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമൊന്നും കാണത്തില്ല. പക്ഷേ എനിക്ക് ഗോതമ്പ് പൊടി ഇടുന്നതായിരിക്കും ഒന്നും കൂടി ഞാൻ ചോയ്സായിട്ട് എടുത്തുള്ളത്. അത് നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്നൊരു പൊടിയാണ്, എല്ലാവരുടെയും വീട്ടിൽ കാണും. അപ്പം ഞാൻ അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് വേ വേണമെങ്കിൽ ഒരു രണ്ട് സ്പൂൺ, ഒരു മയത്തിന് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടാണ് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ച് കുഴച്ചാൽ ഒന്നും കൂടി നല്ലതായിരിക്കും. അല്ലാതെ സ്പൂൺ വെച്ചെങ്കിൽ സ്പൂൺ വെച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. കൈ വെച്ച് ഞെരടിയാൽ ഒന്നും കൂടി നല്ലതായിട്ട് ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടതുണ്ട്. അതൊരു അഞ്ചോ പത്തോ മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി. ഞാനൊരു അഞ്ച് മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടാണ് വെക്കുന്നത്. അപ്പം എന്താ പറയുക, വൈകിട്ട് ഇങ്ങനെ ഞായറാഴ്ചകളിലൊക്കെ സ്നാക്സ് ഉണ്ടാക്കി നമ്മൾ ഫാമിലിയായിട്ടിരുന്ന് കഴിക്കുമ്പോൾ അതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. നല്ലൊരു ഹാപ്പിനെസ് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ടിത് ഇളക്കി വെക്കുക. കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതുണ്ടാകും. കുഞ്ഞുങ്ങൾ പെട്ടെന്ന് സ്നാക്സ് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത് കേട്ടോ. ഒരു ഉടായിപ്പ് സ്നാക്സ്. പിന്നെന്താണ്, പിന്നെ നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് പതിനഞ്ച് പത്ത് അല്ല അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു കട്ടൻ ചായ ഇടാൻ വെക്കാം കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമെങ്കിൽ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലിടണേ. അതേപോലെ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും സ്നാക്സ് നിങ്ങൾക്കറിയാമെങ്കിൽ അതുകൂടി ഒന്ന് ഷെയർ ചെയ്യണേ. കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. എനിക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ തട്ടിക്കൂട്ടായിട്ട് ഞാൻ ഇങ്ങനെ പല റെസിപ്പീസും ഉണ്ടാക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനതിനെയും വീഡിയോ ആയിട്ട് ചെയ്യാം. കമൻറ്റ് ഇട്ടാൽ മതിയേ.
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അവർ എന്താ അവർക്കതൊക്കെ ഒരു പ്രത്യേക തരം ഒരു ഹാപ്പിനെസ്സാണ്. നമ്മൾ നമ്മളിതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അടുക്കള ആ അത്രയും ഏരിയ നമ്മൾ ആ അത്രയും പോർഷൻ നമ്മൾ ഉപയോഗിക്കുന്ന അത്രയും പോർഷൻ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് ജോലിയാണല്ലോ. നമ്മളെടുക്കുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോഴാണ് കഴുകി വെക്കുക, നമ്മൾ അപ്പോഴപ്പോഴാണ് ചെയ്യുക. അതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലി ഇത് കുറയും കേട്ടോ. നമ്മൾ എല്ലാം നീറ്റാക്കി വെച്ച് അത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച ടൈം നമ്മൾ ആ പാത്രമൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കുകയാണ്. നമുക്കത് പാത്രമൊക്കെ ഒന്ന് എടുത്ത സാധനങ്ങളെല്ലാം തിരിച്ച് വെച്ചിട്ട് ആ പാത്രമൊക്കെ അപ്പം തന്നെ നീറ്റാക്കി വെക്കുന്ന ആ ടൈം കൊണ്ട് നമുക്കത് അവിടെ ഇരുന്ന് ആ ഉള്ളിയൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കുകയും ഒക്കെ ചെയ്യും. അപ്പം നമ്മളെന്തെങ്കിലും ഒരു ജോലി ചെയ്യണത് കംപ്ലീറ്റ് ആക്കി ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ആ പിന്നെ ഇവിടെ വീണ്ടും മഴ തുടങ്ങി കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ വീണ്ടും മഴ തുടങ്ങിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലിടണേ. അതായത് ഇവിടെ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേന് വീണ്ടും മഴയായിരിക്കും എന്നാണ് ന്യൂസിലൊക്കെ പറയുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്ത് വീണ്ടും നമുക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു മിക്സ് വീണ്ടും നമുക്ക് രണ്ട് സ്പൂൺ രണ്ട് ടീസ്പൂൺ ഓയിലൂടെ ഒഴിച്ച് കൊടുത്ത് വീണ്ടും നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു മയം കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ നമ്മുടെ മാവിന്. ചിലരിങ്ങനെ ചെയ്യത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യും. എനിക്കതൊരു എന്താ പറയുക, എനിക്കത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ എനിക്കൊരു തൃപ്തി തോന്നും മനസ്സിന് കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഓയിൽ നമ്മുടെ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അത് ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്കിനി നമുക്ക് അതെല്ലാം ഇങ്ങനെ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി റെഡി ആവാം, എന്താ ഇത് കുക്ക് ചെയ്യാം. അങ്ങനെ ഗ്യാസ് കത്തിച്ച് പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാവുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഇത് മൂക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും രണ്ട് പേര് വന്നിട്ടുണ്ട്. നമ്മുടെ നമ്മളെന്തോ ഉണ്ടാക്കുന്നതെന്നറിയാൻ വേണ്ടി രണ്ട് പേര് അവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് എന്താ ഉണ്ടാക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. അങ്ങനെ നമുക്ക് ചീനി പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. തീ ഒരല്പം കൂട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കട്ടൻ ചായയോ ചായയോ വൈകിട്ട് നമ്മൾ എന്താണ് വെക്കുന്നത് അതും അതിൻ്റെ കൂടെ വെച്ചാൽ നമുക്ക് രണ്ടും കൂടി ഒരുമിച്ച് റെഡിയായി കിട്ടും കേട്ടോ. അപ്പം നമ്മളിത് ആ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ കൂട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി ആ എണ്ണയിലേക്ക് നമുക്കിട്ട് കൊടുക്കാമേ. അപ്പോഴേക്കും നമ്മുടെ കട്ടൻ ചായക്കുള്ള വെള്ളം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും.
പിന്നെ പിന്നെന്താ, നമ്മുടെ ഇവിടെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയായിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. അതേപോലെ തന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തേക്കിന് മഴയായിരിക്കും എന്നാണ് ഇങ്ങനെ പത്രത്തിൽ കണ്ടത്. പിന്നെ ആ നമ്മുടെ ഉള്ളി ചെറിയ ചെറിയ ഉള്ളി ഉള്ളി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സില്ലേ, ചെറിയ ചെറിയ ഉരുളകളാക്കി ഉരുളകളാക്കി നമുക്ക് ആ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്ന ഒരു ബ്രൗൺ കളറാവുന്ന വരെ തിരിച്ചും അത് തിരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഇതാണ് കേട്ടോ ഇത്, എന്താ നമ്മുടെ ഈ ഉള്ളിപ്പക്കാവട എന്ന് പറയുന്നത്. പിന്നെ ഈ എണ്ണ ഒരുപാട് യൂസ് ചെയ്യാൻ പാടില്ലാത്തവർക്കൊക്കെ ഇത് വേണ്ടാന്ന് വെക്കാം. ഇത് നല്ലോണം എണ്ണ പിടിക്കും കേട്ടോ. അപ്പോൾ അത് വേണ്ടാന്ന് വെക്കാം. പക്ഷേ വൈകിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള സ്നാക്സുകൾ ഇനി ഞാൻ വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കണേ. അതേപോലെ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഒന്നും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് മുന്നോട്ട് പോകാനൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, പ്ലീസ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ഉള്ളിവടകളിങ്ങനെ സോറി ഉള്ളി പക്കാവട ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മഴ സമയത്തൊക്കെ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമുക്കൊക്കെ നല്ല ആഗ്രഹമാണല്ലേ, കൊതി തോന്നൂലേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒന്നുണ്ടാക്കി കഴിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കി അല്ലെങ്കിൽ സ്നാക്സ് വാങ്ങിച്ച് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല കൊതി എനിക്ക് തോന്നും കേട്ടോ. ഈ മഴ സമയത്തൊക്കെ നല്ല മഴയാണെങ്കിൽ ഒരു വൈകിട്ട് വൈകിട്ടാവണ്ട, ഇങ്ങനെ നല്ല മഴ ടൈമിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാനോ, ഉണ്ടാക്കാൻ അപ്പം നല്ല മടിയായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചായയുടെ കൂടെ കഴിക്കാനോ അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ടിരിക്കാനോ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ, നല്ല കൊതിയുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിപ്പൊക്കെ അവിടെ ഇവിടെ മൂത്തോണ്ടിരിപ്പുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതോടൊപ്പം തന്നെ പിന്നെ കട്ടൻ ചായയുടെ വെള്ളം കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണം. നല്ല ചായ എങ്കിൽ ചായയും കൂടി നമുക്ക് റെഡിയാക്കി ഈവനിങ് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു തട്ടിക്കൂട്ട് കട്ടൻ ചായ കൂടി അല്ലെ ചായ കൂടിയാണ് നമ്മുടെ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാനും ഇങ്ങനെ ഉണ്ടാ ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഉരുളക്കിഴങ്ങ് കട്ട്ലേറ്റ് ഉണ്ടാക്കും. അതേപോലെ തന്നെ നമ്മൾ ബ്രെഡ് ബന്നില്ലേ, ബന്ന് കുഞ്ഞ് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ ഈ ബന്നിങ്ങനെ നടുക്കൂടെ മുറിച്ച് ഞാൻ ഒരു ദിവസം അത് ആ റെസിപ്പി ചെയ്ത് കാണിക്കാം. നടുക്കൂടെ മുറിച്ച് അതൊന്ന് മുറിച്ചെടുത്തിട്ട് ഒരു ബുൾസൈയോ അല്ലെങ്കിൽ ബുൾസ് ഒരു ബുൾസൈ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആ ബുൾസൈ നമ്മൾ അതേപോലെ തിരിച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് തിരിച്ചിട്ട് സെറ്റാക്കിയിട്ട് രണ്ട് സവാളയും രണ്ട് തക്കാളിയൊക്കെ വെച്ച് ഇച്ചിരി ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് ഒന്ന് ക്ലോസ് ചെയ്ത് എന്താ ആ ബന്ന് രണ്ടും കൂടി ഒന്ന് ക്ലോസ് ചെയ്ത് ഒക്കെ കൊടുത്താൽ നല്ല ഇഷ്ടമാണ് കേട്ടോ അവർക്ക്. ഞാൻ ബർഗറാണെന്നും പറഞ്ഞാൽ അവർക്ക് അതാണ് കൂടുതലും കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കട്ടൻ ചായ തിളച്ച് നമ്മൾ തേയിലപ്പൊടിയൊക്കെ ഇട്ട് അതിങ്ങനെ അരിച്ച് പഞ്ചസാരയൊക്കെ ഇട്ടെടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ തവയിൽ ഇങ്ങനെ കോരിയെടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ ബാക്കിയുള്ള എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ലൊരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളെല്ലാം നമ്മുടെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുകയാണ്. എൻ്റെ വോയിസ് ഇങ്ങനെ അടഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ജലദോഷമുണ്ട് കേട്ടോ. ജലദോഷം ഉണ്ടായാലും നമ്മൾ ഈ ചാനൽ തുടങ്ങിയതേ ഉള്ളത് കൊണ്ട് നമുക്ക് വ്യൂവേഴ്സ് ഉണ്ടാവണമെങ്കിൽ, വ്യൂവേഴ്സ് കൂടാനും അതേപോലെ സബ്സ്ക്രൈബ്സ് ആവണമെങ്കിൽ നമ്മൾ സ്ഥിരം വീഡിയോ ഇടണം. അതുകൊണ്ടാണ് ജലദോഷമായിട്ടും ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ഇങ്ങനെ ചായക്കടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ കട്ടൻ ചായയും കുടിച്ച് അതേപോലെ നമ്മുടെ ഈ ഉള്ളിവടയൊക്കെ തിന്ന് ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട്, ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം ഞങ്ങളെ കാണാൻ ഏട്ടൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ചായയും കുടിച്ച് കട്ടൻ ചായയും കുടിച്ചിരുന്നപ്പോഴാണ് ഏട്ടൻ കയറി വന്നത് കേട്ടോ. ഏട്ടൻ കയറി വന്ന വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല. അപ്പം പക്ഷേ ഏട്ടൻ കൊണ്ടുവന്ന സാധനങ്ങളുടെയൊക്കെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ഈ വീഡിയോ കൂടെ ഇടാം. ഒന്നുമില്ല, ലേസും നമ്മുടെ എന്താ കുറച്ച് സാധനങ്ങളൊക്കെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്നത്. നമ്മുടെ ലേസ്, അതുപോലെ തന്നെ ഫ്രൂട്ടി, മഞ്ച്, പാല്. ഞാൻ ഓൺ വോയിസ് കൊടുത്തായിരുന്നു, പക്ഷേ അത് നല്ല ക്ലിയർ ആയില്ല. അത് നമ്മുടെ ഈ പല ബേക്കറി ഐറ്റംസ് എല്ലാം കൂടി ഒരുമിച്ചുള്ള ഇതാണ് ആ പാക്കറ്റിൽ. അങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെയാണ് ഏട്ടൻ കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ സൺഡേ ഈവനിങ് ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.